ഹലോ, അസ്സലാമു അലൈക്കും. ഷിൻസിസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് നമ്മുടെ ഇന്ന് നോമ്പ് പത്തൊമ്പതായിട്ടുണ്ട്. അപ്പം നോമ്പ് പത്തൊമ്പതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒത്തിരി ഫുഡ് ഉണ്ടാക്കാനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്കിന്ന് പൊരിക്കടി ഉണ്ടാക്കണത് ഉള്ളിവടയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കനം കുറച്ചിട്ട് ഇതാ സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ നൈസായിട്ട് തന്നെ അരിയ കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഉള്ളിവട ടേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മൊരിഞ്ഞിട്ട് കിട്ടും. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മല്ലിയിലൊക്കെ ഉണ്ട് ചെങ്ങിൽ, അത് ചേർക്കുക, കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിയില ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി പച്ചമുളകും ഇഞ്ചിയൊക്കെ ചതക്കാണ്ട് അരിഞ്ഞിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളിവടയൊക്കെ എല്ലാവരും ഉണ്ടാക്കണ കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതൊന്ന് കാണിച്ചു എന്ന് മാത്രം. അതിൽ ഞാനൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ചെറിയ ജീരകം ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത്, പിന്നെ ഒരു കളറിന് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തത് കേട്ടോ. കളറിന് വേണ്ടിയിട്ടുള്ള മാത്രമാണ് ചേർക്കുന്നത്. നമ്മൾ നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇതാ ഇത് നമുക്കിനി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം ഈ അരിഞ്ഞ് ചേർത്തതും പൊടി പൊടിയും അതുപോലെ ഉപ്പെല്ലാം കൂടെ നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ച് എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതാ ആദ്യം ഞാനൊരു ലേശം അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കടലമാവും മൈദയും അല്ല കേട്ടോ, അരിപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കട്ടോ. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ആദ്യം ലേശം പൊടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ചേർക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഉള്ളി സവോളയാണ്, അപ്പം അതിൽ നിന്നുള്ള ഒരു വെള്ളത്തിൻ്റെ നനവ് ഉണ്ടാവും. അപ്പം അതിനനുസരിച്ചിട്ട് ഇതാ കുറേശ്ശെ വെള്ളമാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പം അതിന്ന് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊടിയും കുറച്ച് ചേർത്ത് കൊടുത്തു. അപ്പം അതാ ഈ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൽ മാവ് ഒരു നമുക്കിതൊന്ന് പിടിക്കാനുള്ളൊരു പാകത്തിനുള്ള പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്കൊന്നിങ്ങനെ കയ്യിലൊന്ന് പിടിച്ചിട്ടൊന്ന് ഇടാനുള്ള പാകത്തിനുള്ള പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അധികം സവോള ആയിട്ടാണ് പുറത്തേക്കായിട്ട് നിൽക്കുക, അല്ലാതെ മാവിൻ്റെ ഉള്ളിൽ സവോള ആയിട്ടല്ല കേട്ടോ. അപ്പം അതിന്ന് ഇതാ എണ്ണ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ കുറേശ്ശെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഷേപ്പൊന്നും നോക്കണ്ട, ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനൊരു ലേശം എടുത്തിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് വിരൽ വെച്ചൊന്നുകൊണ്ട് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ വേണമെന്നില്ല, നമുക്കിങ്ങനെ അതിൽ നിന്ന് നുള്ളിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഒത്തിരി വലിപ്പത്തിൽ ചെയ്യരുത് കേട്ടോ. ഒത്തിരി വലിപ്പത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടൂല. നമ്മൾ കഴിക്കുമ്പോൾ മാവ് പച്ച മാവ് പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിതിൽ പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ഉള്ളിയാണ് അധികം കാണിക്കുക, പൊടി ഇത്തിരിയേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നല്ല മൊരിഞ്ഞിട്ട് മൊരിമൊരാന്നുണ്ടാവും കേട്ടോ നമ്മുടെ ഈ ഒരു ഉള്ളിവട. അപ്പോൾ ഞാനിത് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഭാഗം ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം നമ്മൾ തിരിച്ച് മറിച്ചിട്ടിട്ട് അതൊന്ന് മൊരിയിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ ഫുള്ളാക്കി വെച്ചിട്ട് അത് നല്ലോണം മൊരി എന്താ കരിഞ്ഞു പോവാതെ രീതിയിൽ മൊരിഞ്ഞിട്ടെടുക്കുക. അതാണ്ടാ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ പുറം ഭാഗമൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ മാവല്ല ഒത്തിരി ഉള്ളത്, പുറം ഭാഗത്തൊക്കെ സവോളയാണ് അധികം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആയതായത് നോക്കിയിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് ഫുള്ളും ഫ്രൈ ചെയ്യട്ടെ. പിന്നെ ഞാൻ രാത്രികലത്തേക്കുള്ള ദോശ ഞാൻ ഇപ്പം തന്നെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നീർദോശയാണ് കേട്ടോ രാത്രികൾക്ക്. അപ്പോൾ ബോട്ടിക്കറി കുറച്ചുണ്ട്. അപ്പോൾ ഞാൻ ആ ബോട്ടിക്കറിയിലേക്ക് ദോശ ആക്കിയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ദോശയും ബോട്ടിക്കറി ആക്കാന്ന് വിചാരിച്ചു രാത്രി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കറി വെക്കാനും വേറെ ഒന്നും ഉണ്ടാക്കാനൊന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് പൊരിക്കടികൾ പറയാനിപ്പോൾ ഉള്ളിവട തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ദോശ കൂടെ ഉണ്ടാക്കട്ടെ. അപ്പോൾ രാത്രി ദോശ ആകുമ്പോൾ കുറച്ചധികം സമയം നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് ഇന്ന്. ഇന്ന് രാത്രി ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും ഉണ്ടാവും, മോനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കട്ടെ.
ദോശ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിപ്പോൾ ഈ കാണിക്കണത് ബാങ്ക് കൊടുക്കാറായപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതാ നോമ്പ് തുറക്കാനുള്ളതൊക്കെ ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് പൈനാപ്പിൾ ജ്യൂസും അതുപോലെ ഈ ഉള്ളിവടയാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഈന്തപ്പഴമാണ് ഉള്ളത്. അപ്പം നമുക്ക് ഫ്രൂട്ട്സും ഒന്നുമില്ല കേട്ടോ. അപ്പം എന്നും നമുക്ക് എല്ലാതും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് തന്നെ ഇതന്നെ നമുക്ക് അൽഹംദുലില്ലാ നമ്മളെ പടച്ചോന്റെ അടുത്ത് നന്ദി പറയാണ്, ഇത്രയും ഇല്ലാത്ത ആൾക്കാരില്ലേ. അപ്പം ഇന്ന് നമുക്ക് ഇതൊക്കെയാണ് നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് ഞങ്ങൾ നോമ്പൊക്കെ തുറക്കട്ടെ കേട്ടോ. ബാങ്ക് കൊടുക്കാനൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നല്ല മൊരുമരാന്നിരിക്കുന്ന ഉള്ളിവട കേട്ടോ. അപ്പൊ ഈ അരിപ്പൊടി ചേർത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ ലേശം അരിപ്പൊടി ചേർത്തിട്ട് ഒന്ന് നമുക്കൊന്ന് മിക്സ് ആവാൻ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ഉള്ളിവട കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പൊ ഇനി നോമ്പറന്ന് നമുക്ക് രാത്രി കാണാം. രാത്രി ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒമ്പതേ മുക്കാലാണ് കേട്ടോ സമയം. അപ്പൊ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ദോശയും അതുപോലെ തലേ ദിവസത്തെ ബോട്ടിക്കറിയും പിന്നെ കട്ടൻ ചായയും. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പൊ നമ്മൾ ഫൈവ് കെ ഫാമിലി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫൈവ് കെ ഫാമിലി ആയിട്ടുണ്ട്. അപ്പൊ അതിന് ഒത്തിരി സന്തോഷം. അപ്പൊ എന്നെ എല്ലാ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അപ്പൊ ഇനിയും മുന്നോട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒത്തിരി thanks. അപ്പൊ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.